S RAJENDRAN BJPയിലേക്ക് കടന്നു വരികയാണ്. എസ് രാജേന്ദ്രനിലൂടെ BJPക്ക് മധ്യ കേരളത്തിൽ ഒരു വലിയൊരു പ്രതീക്ഷ നേടാൻ കഴിയുമോ, പ്രത്യേകിച്ച് തോട്ടം മേഖലകളിൽ?
തീർച്ചയായിട്ടും അർജുന, അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇങ്ങനെയാണ്. ഈ S RAJENDRAN എന്ന് പറയുന്ന വ്യക്തി തോട്ടം തൊഴിലാളി മേഖലയിലൂടെ സ്വാധീനം ഉറപ്പിക്കുകയും അതിനുശേഷം CPM-ന്റെ വളരെ നിർണായകമായിട്ടുള്ള പോസ്റ്റുകളിലേക്ക് എത്തുകയും 3 ടൈം 2016 മുതൽ 2006 മുതൽ ഇങ്ങോട്ട് MLA ആവുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ S RAJENDRAN MLA ആകുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. 2003 മുതൽ 2006 വരെ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അപ്പോ ഈ S RAJENDRAN എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ സാധാരണ CPM-ന്റെ മുഖം എന്നതിന് അപ്പുറത്തായിട്ട് തോട്ടം തൊഴിലാളികൾക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് ആണ് S RAJENDRAN. നമുക്ക് ഈ മറ്റ് ജില്ലകളിൽ കാണുന്ന പോലെ അല്ലെ മറ്റു മണ്ഡലങ്ങളിൽ കാണുന്ന രീതിയല്ല ഈ തോട്ടം തൊഴിലാളികൾക്കിടയിൽ ഉള്ള ഒരു രീതി എന്ന് പറയുന്നത്. നമ്മളവിടെ ഈ പറയുന്ന പെൺപിള്ളേർ സമരത്തിന്റെ സമയത്തും അങ്ങനെയുള്ള പല ഘട്ടങ്ങളിലും നമ്മൾ ഈ മൂന്നാറിലും അല്ലെങ്കിൽ ഈ പറയുന്ന ദേവികുളത്തും ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം ദേവികുളം കോൺസ്റ്റിറ്റ്യുവൻസിന്റെ ഭാഗമായിട്ടുള്ള കാന്തല്ലൂരിലും അടിമാലി തൊട്ട് നമ്മൾ അങ്ങോട്ട് ഏറ്റവും അപ്പുറത്ത് വട്ടവട വരെയുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ അവിടെയുള്ളവർ ഭൂരിഭാഗം എന്ന് പറയുന്നത് നിരക്ഷരായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ തൊഴിലാളികളാണ് സാധാരണ.
തൊഴിലാളികളാണ്.
അവർക്ക് അവരുടെ ലയങ്ങൾ, അവരുടെ ലയം വന്നൊന്ന് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടെ വലിയ സന്തോഷമായി. ലയം വൃത്തിയാക്കുന്നതിന് അല്ലെങ്കിൽ ലയം നന്നാക്കുന്നതിന് അവരുടെ കുട്ടികളുടെ പഠനത്തിന് ആവശ്യമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവമാണ്.
വേതനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്
അതെ, അവരവരുടെ ദൈവമാണ്. അപ്പം അത്തരത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന S RAJENDRAN. പ്രത്യേകിച്ച് ഈ S RAJENDRAN എന്തുകൊണ്ട് അവിടെ പാർട്ടിയിൽ നിന്ന് വിമതനായി നിൽക്കുന്നു എന്നുള്ള ഒരു ചോദ്യത്തിന് വളരെ പ്രസക്തമാണ്. അവിടെ MM മണി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. MM മണി എന്ന് പറയുന്നത് നമ്മുടെ മന്ത്രി. അപ്പോ MM മണിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സഹായി അല്ലെങ്കിൽ ഒരു വലം കൈ എന്ന നിലത്തിനാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi അറിയപ്പെടുന്നത്. അപ്പൊ ഈ KV ശശിക്ക് വേണ്ട കൂടുതൽ പിന്തുണ നൽകുന്നു CPM എന്ന നിലയിലേക്ക് ഒരു കാര്യങ്ങൾ പോകുന്ന സമയത്ത് ഈ MM മണിയുമായിട്ട് ഓൾറെഡി കോൺഫ്ലിക്റ്റ് ആയിരുന്ന നമ്മുടെ S RAJENDRAN അവിടെ CPM നിന്ന് വിട്ടു നിൽക്കുകയാണ്. അതായത് MM മണിയായിട്ടുള്ള കോൺഫ്ലിക്റ്റ് തുടരുന്നതോടൊപ്പം തന്നെ KV ശശിക്ക് കൂടി ആ ഒരു വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെയാണ് അവിടെ ആ ഒരു കോൺഫ്ലിക്റ്റ് സജീവമാകുന്നത്. മാത്രമല്ല, ഈ പ്രത്യക്ഷത്തിൽ BJPക്ക് എന്ത് ഗുണമുണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ BJPക്ക് ചെറിയൊരു വോട്ടിന്റെ വർധനവ് അവിടെ ഉണ്ടാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിൽ.
ഈ തെരഞ്ഞെടുപ്പിൽ
2026 എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016 അവിടെ BJPക്ക്
10,000 വോട്ടാണ്.
9,592 വോട്ടാണ്.
ഇപ്പോൾ സീറ്റ് BDJSനാണ്,
അതെ അതെ, N ചന്ദ്രൻ അവിടെ മത്സരിച്ച സമയത്ത് BJP നേരിട്ട് മത്സരിച്ചപ്പോൾ ലഭിച്ചത്. കഴിഞ്ഞ തവണ മത്സരിച്ച് BDJS ആണ് 4,717 വോട്ടാണ് ലഭിച്ചത്.
അതിന്റെ പകുതിയാണ്.
ഇങ്ങനെ അതെ, ഇങ്ങനെ വരുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവിടെ 10,000-ന് മുകളിൽ വോട്ട് BJPക്ക് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് അവിടെ ലഭിക്കുന്നുണ്ട്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ S RAJENDRAN മത്സരിച്ച ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം സമാഹരിച്ച വോട്ടെന്ന് പറയുന്നത് അറൗണ്ട് 50,000 50,000-ന് മുകളിൽ വോട്ടാണ്.
50-55,000 വോട്ട്,
50,000 ശരി ശരാശരി അവിടെ പോൾ ചെയ്യപ്പെടുന്ന വോട്ടെന്ന് പറയുന്നത് 1,09,000, 1,15,000, 1,16,000 ആ രീതിയിലുള്ള വോട്ടാണ് പോൾ ചെയ്യപ്പെടുന്നത്. അതായത് 1,20,000-ന് താഴെയുള്ള വോട്ടുകൾ മാത്രമാണ് അവിടെ പോൾ ചെയ്യപ്പെടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന്റെ ഒരു പ്രതീതി അവിടെ ഉണ്ടായാൽ, അതായത് ഈ S RAJENDRAN അവിടെ BJP ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ BJPക്ക് അവിടെ നല്ല രീതിയിലുള്ള ഒരു ത്രികോണ മത്സരം അവിടെ ഉണ്ടാക്കാൻ കഴിയും. ജയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്.
ഒരു 10-30,000 വോട്ടിലേക്ക് എത്താൻ BJP കഴിയും.
പക്ഷെ അവിടെ എത്തിയാൽ കഴിയും. അതായത് 10,000-ന് മുകളിലുള്ള BJPയുടെ അടിസ്ഥാന വോട്ടുകൾ മാത്രമല്ല, BJP അവിടെ BMSലൂടെ അടിസ്ഥാനപരമായിട്ട് അവിടുത്തെ തൊഴിലാളികൾക്കിടയിലേക്ക് കടന്നുകൂടിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കടന്നുകൂടിയിട്ടുണ്ട്.
സഹകരണ സംഘങ്ങളും രൂപീകരിക്കാൻ BJP
അതെ അതെ അതെ. മാത്രമല്ല അവിടെ പ്രധാനമായിട്ടുള്ളത് തൊഴിലാളി സംഘങ്ങളാണ്. CPM, Congress, BJP എന്നതിന്റെയൊക്കെ അപ്പുറത്തായിട്ട് AITUC, INTUC, CITU എന്ന രീതിയിൽ തന്നെയാണ് അവിടെ ആളുകൾ കൊടികൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ BJPന്റെ കൊടിയോ അല്ലെങ്കിൽ CPMന്റെ കൊടിയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൊടിയോ എന്നതിന്റെ അപ്പുറത്തായിട്ട് അവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കൊടിയെ കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളാണ്, ആ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ കൂടുതൽ സ്നേഹിക്കുന്നതാണ് തൊട്ട് തൊഴിലാളികൾ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ S RAJENDRAN അവിടെ BJP ടിക്കറ്റിൽ മത്സരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു 30,000-ന് മുകളിലെങ്കിലും വോട്ടുകൾ സമാഹരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ്. BJPയുടെ വോട്ടിന് പുറമെ അദ്ദേഹത്തിന്റെ വ്യക്തിഗത പ്രഭാവം കൊണ്ടും തൊഴിലാളി സ്വാധീനം കൊണ്ടും അവിടെ ഒരു 20,000 വോട്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 30,000 വോട്ടെങ്കിലും ലഭിക്കാൻ വേണ്ടി കഴിയുന്ന വ്യക്തിയാണ്. മാത്രമല്ല ഈ S RAJENDRAN BJPയിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖരനുമായിട്ടുള്ള ചർച്ചയിൽ പ്രധാനപ്പെട്ട ഒരു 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 ആവശ്യം എന്ന രീതിയിൽ മുന്നോട്ട് വെച്ചത് ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി എന്ന രീതിയിലേക്കുള്ള പുതിയ തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നമ്മുടെ ആഭ്യന്തര മന്ത്രിയായിട്ടുള്ള AMITSHAH യുടെ കീഴിലുള്ള സഹകരണ സംഘത്തിന്റെ ഒരു ബാങ്കിങ് മേഖലയാണ്. സഹകരണ സംഘം എന്ന് പറയാം, ബാങ്ക് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ സഹകരണ സംഘമാണ്. അപ്പൊ അവിടുത്തെ ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി എന്ന രീതിയിലേക്കുള്ള അവിടുത്തെ ഒരു സഹകരണ സംഘം അത് അവിടെ ഉണ്ടാക്കുകയും അവിടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യുകയും കേന്ദ്ര സർക്കാരിന്റെ പലതരത്തിലുള്ള സബ്സിഡി കാര്യങ്ങളും സബ്സിഡി പദ്ധതികളെല്ലാം തന്നെ എത്ര നാളും അവിടെയുള്ള ആളുകളും ബാങ്കുകളും എല്ലാം തന്നെ തടഞ്ഞു വെക്കുകയോ അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഇടം ചെയ്തു വെച്ചിട്ടുള്ള ആ അത്രയുള്ള ആശയങ്ങളും പദ്ധതികളെല്ലാം തന്നെ അവിടെ കൃത്യമായി S RAJENDRAN ഉം BJPയും വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാരും വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന സഹകരണ സംഘങ്ങളും വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവരാൻ കഴിയും. അതേ സമയത്ത് തന്നെ അവിടുത്തെ CPMന്റെയും അതായത് CITUവിന്റെയും അല്ലെങ്കിൽ AITUCന്റെയും AITUCന്റെ ഒക്കെ ഭാഗമായി നിൽക്കുന്ന പല തരത്തിലുള്ള ചെറിയ ചെറുകിട സഹകരണ സംഘങ്ങളുണ്ട്. ഈ സഹകരണ സംഘങ്ങളിലെ ഭൂരിഭാഗവും ഈ തട്ടിപ്പ് പരിപാടികൾ തന്നെയാണ്.
തട്ടിപ്പ് തന്നെയാണ്.
മാത്രമല്ല പലരും തകർച്ചയുടെ വക്കിലേക്കാണ്. നമ്മളിപ്പം കഴിഞ്ഞ ദിവസം തന്നെ കണ്ടിട്ടുള്ള പത്തനംതിട്ടയിലോ കൊല്ലത്തോ ഈ ഒരു 8 ലക്ഷം രൂപ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത ഒരു വ്യക്തി അമൃതയിലേക്ക് ആശുപത്രിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവരവിടെ പോയി 25,000 രൂപ ചോദിക്കുന്ന സമയത്ത് പുറത്താക്കുകയാണ്, ഗേറ്റ് അടച്ച് പുറത്താക്കുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടു. ഒരു സഹകരണ സംഘത്തിന് നമ്മളെ മറ്റേ തൃശ്ശൂർ ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് കണ്ടിട്ടുണ്ട്, കരുവന്നൂർ ഒരുപാട് കണ്ടിട്ടുണ്ട്.
കരുവന്നൂരൊന്നും പറയണ്ടല്ലോ,
അപ്പൊ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇത്തരം സഹകരണ സംഘങ്ങളുടെ ഭൂരിഭാഗം നടക്കുന്ന ഈ തട്ടിപ്പുകളുടെ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായി അവിടെ പ്രൊജക്ട് ചെയ്ത് കാണിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഇത്തരത്തിലുള്ള ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി പോലെയുള്ള ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സഹകരണ സംഘ സ്ഥാപനങ്ങളെ അവിടെ കൃത്യമായി കൊണ്ടുവന്ന് അവിടെ ഇംപ്ലിമെന്റ് ചെയ്ത് അവിടെ നല്ല രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ലയങ്ങൾ നന്നാക്കുന്നതിനുള്ള ചിലവ്, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ പഠനത്തിനുള്ള ചിലവ്, ആ ലോണുകൾ, ചെറിയ വായ്പയുള്ള ഇൻട്രസ്റ്റ് ഉള്ള ലോണുകൾ, അല്ലെങ്കിൽ അവിടെ സബ്സിഡി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ലോണുകൾ, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ സാധാരണ തൊഴിലാളികൾക്കിടയിലേക്ക് S RAJENDRAN ഉം അതുപോലെ BMS-നും അല്ലെങ്കിൽ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതികൾക്ക് കൃത്യമായി കൊണ്ടു ചെല്ലാൻ വേണ്ടി പറ്റും.
കടന്നു ചെല്ലാൻ BJP കഴിയും.
അതിനോടൊപ്പം തന്നെ അവിടുത്തെ തോട്ടം തൊഴിലാളി മേഖലയിലെ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒട്ടേറെ പദ്ധതികളുണ്ട്, വിധവകൾക്ക് കൊടുക്കാൻ പറ്റുന്ന പദ്ധതികളുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന പദ്ധതികളുണ്ട് കേന്ദ്ര സർക്കാരിന്റെ. അല്ലെങ്കിൽ തോട്ടം തൊഴിലാളി മേഖലയിൽ നിന്ന് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഒരു മുദ്രാ ലോൺ എടുത്തുകൊണ്ട് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനുള്ള പദ്ധതികൾ കൊടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒട്ടേറെ കേന്ദ്ര പദ്ധതികൾ കൊടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം തന്നെ കൃത്യമായി കൊടുക്കാൻ വേണ്ടിയൊക്കെ സാധിച്ചുവെങ്കിൽ അടുത്ത 5 വർഷം കഴിയുമ്പോൾ 2031 ആകുന്ന സമയത്ത് അവിടെ BJP തീർച്ചയാണ് ആ ഒരു 2031 കേരളത്തിൽ BJP മുഖ്യ പ്രതിപക്ഷമായി മാറുന്ന ആ ഘട്ടത്തിൽ ദേവികുളത്തിൽ നിന്ന് BJPക്ക് ഒരു MLA ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്.
2031-ൽ BJPക്ക് ഒരു മുഖ്യ പ്രതിപക്ഷമായി മാറാൻ കഴിയുമെന്നുള്ളത് തീർച്ചയാണ്, തീർച്ചയാണ്.
പക്ഷെ ഈ റൂട്ട് കൃത്യമായിരിക്കണം. നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ള ഈ റൂട്ടിലൂടെ തന്നെ കാര്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ 2031 ആകുമ്പോൾ അവിടെ BJPക്ക് ഒരു MLA ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു ഒട്ടും തന്നെ തർക്കമില്ല. അതിനുള്ള ഒരു ചുവടുവെപ്പ് എന്ന നിലയിലേക്ക് ഈ S RAJENDRAN BJPയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മാറ്റം ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. S RAJENDRAN ന്റെ പ്രധാന പ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത് മൂന്നാറാണ്. S RAJENDRAN ഇപ്പം തന്നെ അദ്ദേഹത്തിന് കുറച്ചു നാളായിട്ട് വിട്ടുനിന്നുള്ള തൊഴിലാളി സംഘടനകൾക്കിടയിൽ അല്ലെങ്കിൽ തൊഴിലാളികൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു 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 പ്രസൻസ് ആ അദ്ദേഹം അത് വീണ്ടും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും തൊഴിലാളികൾക്കിടയിൽ തന്നെ കുറച്ചു നാളായിട്ട് തന്നെ ഇറങ്ങുന്നുണ്ട്, പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ആഴത്തിൽ പ്രവർത്തിച്ചാൽ
അപ്പോ അദ്ദേഹം ആ ഒരു അപര്യാപ്തം അല്ല പറയുക, അല്ലെങ്കിൽ കുറച്ചു നാളത്തെ ഒരു വിടവ്, ആ ഗ്യാപ്പ് കൃത്യമായിട്ട് അദ്ദേഹം നികത്തി വീണ്ടും തന്നെ അവിടെ സജീവമാകുന്നുണ്ട്. ആ സജീവമാകുന്നത് 2026 മെയ് ഏപ്രിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരിക്കണം എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂർ നോക്കുമ്പോൾ മാതൃഭൂമി ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിനകത്ത് അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്സിലേക്ക് അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി താല്പര്യമില്ലെന്ന് അറിയിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ S RAJENDRAN അവിടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും മുന്നിൽ നിൽക്കുന്ന തരത്തിലേക്ക് മറ്റൊരു വ്യക്തിയെ അദ്ദേഹം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതയിലേക്കും കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാര്യങ്ങൾ പോകുന്നുള്ളത്
എന്തായാലും S RAJENDRAN BJPയിലേക്ക് വരുമ്പോൾ അത് BJPക്ക് പ്രത്യേകിച്ച് ഇടുക്കിയില്, ദേവികുളത്ത്, മൂന്നാറില്, എന്താ പറയാ കാന്തല്ലൂരില് മൊത്തത്തിൽ തന്നെ അതിന്റെ ഒരു പ്രഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ തന്നെ ഒരു ഉണ്ടാക്കുന്നുള്ളത് തീർച്ചയാണല്ലോ.
പ്രത്യേകിച്ച് വട്ടവട ഉൾപ്പെടെയുള്ള പ്രദേശം, വട്ടവട അല്ലെങ്കിൽ അടിമാലി തൊട്ട് അല്ലെ, അടിമാലി മുതൽ വട്ടവട വരെയുള്ള പ്രദേശം എന്ന് പറയുന്നതാണല്ലോ ഈ പറയുന്ന ദേവികുളം മണ്ഡലം എന്ന് പറയുന്നത്.
പ്രദേശം
ഏകദേശം 12ഓളം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നത്. അതിനകത്ത് ദേവികുളം താലൂക്കിലെ ഒരു 9-10 പഞ്ചായത്തുകളും പിന്നെ മറ്റൊരു താലൂക്കിലെ പഞ്ചായത്തുകളും ഉൾപ്പെടെ 12ഓളം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ്. അപ്പം ആ വളരെ നിർണായക ശക്തിയായിട്ട് മാറാൻ പറ്റുന്ന നിലയിലേക്ക് ഇപ്പോൾ BJPക്ക് അവിടെ ആ തരത്തിലുള്ള ഒരു പ്രസൻസ് കിട്ടില്ലെങ്കിലും അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ BJPക്ക് ആ തരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന, BJP എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു 5-10 വർഷം അപ്പുറത്തേക്കാണ് ചിന്തിക്കാറുള്ളത്.
BJP എത്തും. 2030 എന്നുള്ളത് കിട്ടാവുന്നതേ ഉള്ളൂ. BJP ചിന്തിക്കുന്നത്
അപ്പൊ അത്തരത്തിലുള്ള BJPയുടെ ചിന്തയ്ക്ക് ആ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾക്ക് ബോധവൽക്കമായിട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനിക്കാൻ പറ്റുന്ന ആളുകൾക്കിടയിൽ ഒരു ഇംപ്രഷൻ ഉള്ള അക്സെപ്റ്റൻസ് ഉള്ള വ്യക്തി തന്നെയാണ് S RAJENDRAN.
ഒരു വ്യക്തി തന്നെയാണ്,
അദ്ദേഹത്തെ ചില്ലറക്കാരനായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം തോട്ടത്തൊഴിലാളികൾക്കിടയിൽ വളരെയധികം ശ്രദ്ധേയനായ വ്യക്തിയാണ്. 3 ടേം അവിടെ MLA ആയിരുന്നു.
MLA ആയിരുന്ന വ്യക്തിയായിരുന്നു.
അത് പാർട്ടി ചിഹ്നത്തിൽ, CPMന്റെ പാർട്ടി ചിഹ്നത്തിൽ തന്നെയുള്ള MLA വ്യക്തിയാണ്. അദ്ദേഹം പാർട്ടി വിട്ട് BJPയിലേക്ക് എത്തുകയാണെങ്കിൽ അത് ന്യായീകരിക്കാനും ക്യാപ്സൂളുകൾ ഒരുപാട് തന്നെ AKG സെന്ററിൽ നിന്ന്.
അല്ല, മുമ്പ് കോൺഗ്രസിൽ നിന്നായിരുന്നു MLA-മാരുടെയും നേതാക്കന്മാരുടെയും ഒഴുക്കെങ്കിൽ ഇന്നത് CPM-ലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണല്ലോ യാഥാർത്ഥ്യം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പം എന്തായാലും ഈ പറയുന്ന 3 ടൈം MLA ആയിട്ടുള്ള ഒരു തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള S RAJENDRAN party വിട്ട് BJPയിലേക്ക് എത്തുന്ന സമയത്ത് അത് ന്യായീകരിക്കാൻ 1ഉം 2ഉം ലോഡ് ക്യാപ്സൂൾ ഇറക്കിയാൽ പോരാ എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്.